കുറച്ച് നാൾ മുമ്പേ ഞങ്ങൾ ഒരു പള്ളിയിൽ സർവീസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ മിനിസ്റ്റർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം അന്നേരം ഞങ്ങളുടെ പുറകിലത്തെ റോയിൽ വലിയൊരു ശബ്ദം കേട്ടു. നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഏറ്റവും സൈഡിൽ ഒരു അമ്മച്ചിയായിരുന്നു. അപ്പം അമ്മച്ചി വീണതാണ്. അപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഓടിച്ചെല്ലുന്നു, വെള്ളം എടുക്കുന്നു, വെള്ളം ഒഴിക്കുന്നു, ആംബുലൻസ് വിളിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നു. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് യേശുവിൻ്റെ നാമത്തിൽ എണീക്കാൻ പറഞ്ഞു. പുള്ളിക്കാരി ബോധം കെട്ട് കിടക്കുവാണ്. ബോധം കെട്ട് കിടക്കുവാണ്. അപ്പോഴത്തേക്ക് വെള്ളമൊക്കെ ഒഴിക്കുന്നു, അനക്കമില്ല, ആംബുലൻസൊക്കെ വിളിക്കുന്നു. ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞു, യേശുവിൻ്റെ നാമത്തിൽ എണീക്കാൻ പറഞ്ഞു. പുള്ളിക്കാരി ചാടി എണീറ്റു. ചാടി എണീറ്റു ഇരുന്നു. അത് കഴിഞ്ഞിട്ട് സർവീസും കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ആംബുലൻസ് വരുന്നത്. ആ ടൈം കൊണ്ട് അമ്മച്ചി വീട്ടിൽ പോയി. അമ്മച്ചി അതിന് മുമ്പേ നല്ല പയർ പോലെ ഇരുന്ന് ബിസ്ക്കറ്റൊക്കെ കഴിക്കുകയും ചായയൊക്കെ കുടിക്കുകയൊക്കെ ചെയ്തിട്ടാണ് പോയത്. ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ പലപ്പോഴും ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ നോർമലി പള്ളിയിലൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആൾക്കാർ കൂടുന്നു, അവർ ആ രോഗിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ഫിസിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ നോക്കുന്നു. പക്ഷെ ബിബ്ലിക്കലി നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനൊരു കാര്യം കൂടെ ഉണ്ട്. ഇങ്ങനൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് പൗലോസ് പോലും പ്രസംഗിക്കുമ്പോഴത്തേക്ക് ഒരു കൊച്ചൻ കട്ടിളപ്പടിയെന്ന് വീണ് അവൻ മരിച്ചു പോകുന്നുണ്ട്. മരിച്ചു പോകുമ്പോഴാണെങ്കിൽ പോലും പൗലോസ് അവനെ ഉയർപ്പിക്കുന്നുണ്ട്. പൗലോസിന്റെ പ്രസംഗം നീണ്ടു നീണ്ടു പോയപ്പോഴത്തേക്ക് പുള്ളി ഉറങ്ങി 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 വീണു മരിച്ചു. ആ കൊച്ചിനെ എണ്ണീപ്പിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത്, ഒരു ട്രൂ ചേർച്ച് എന്ന് പറയുമ്പോഴത്തേക്ക് പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആൾക്കാർ പ്രാക്ടീസ് ചെയ്യുന്നുമില്ല, അങ്ങനെ ഒരു കാര്യം ഓപ്ഷൻ ഉണ്ടെന്ന് പോലും ചിന്തിക്കാറില്ല. ഇന്ന് ഞാനൊരു 10K ഓടണമെന്ന് വെച്ചാൽ, 10 കിലോമീറ്റർ ഓടണമെന്ന് വെച്ചാൽ, പക്ഷെ ഓടി ഇന്ന് തീർന്നു വന്നപ്പോഴത്തേക്ക് അത് 18 കിലോമീറ്ററായി. പക്ഷെ ഇന്ന് ഞാൻ ഓടാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ അതൊരു thanks giving റണ്ണായിരുന്നു. ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് സ്തുതിച്ചുകൊണ്ട് അങ്ങനെയുള്ളൊരു ഓട്ടമായിരുന്നു ഇന്നത്തെ. കാരണം കഴിഞ്ഞ തിങ്കളാഴ്ച എൻ്റെ കുറച്ച് ഫേർണിച്ചർ അത് ഡിസ്മാൻഡിൽ ചെയ്ത് കളയാനായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഹെൽപ്പ് ചെയ്യാൻ വന്നു. അപ്പം അന്ന് ഞങ്ങൾ അവിടോട്ട് പോകുമ്പോഴത്തേക്ക് ഞാൻ റോഷനോട് പറയുന്നുണ്ടായിരുന്നു, ഇന്ന് നമ്മളെ സഹായിക്കാൻ ഏഞ്ചൽസ് കാണും എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പം കാര്യം കുറേ കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്ത പോലെ നടന്നില്ല, പക്ഷെ അതിനേക്കാളും നല്ലതായിട്ട് അതൊക്കെ നടന്നു പോയി. പക്ഷെ അന്ന് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള കുറച്ച് ഹെവി ആയിട്ടുള്ള ഫേർണിച്ചർ ബാക്ക് യാർഡിൽ കൊണ്ട് വെക്കണമായിരുന്നു. അപ്പോൾ ഇത് പൊക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഏറ്റവും ഭാരമുള്ളൊരു അലമാരി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടാണ് അത് പൊക്കുന്നു. അത് ഒരു കതവിൻ്റെ സൈഡിൽ കൂടെ അങ്ങോട്ട് എടുക്കുമ്പോഴത്തേക്ക് അത് എൻ്റെ ഒരു ഷാർപ്പായിട്ടുള്ളൊരു അറ്റം ഉണ്ടായിരുന്നു. അതെൻ്റെ കാലിലെ തള്ളവിരൽ ടോസയിൽ തന്നെ രണ്ട് ഭാഗത്തായിട്ട് ഷാർപ്പായിട്ട് തന്നെ അത് വീണു. വീണപ്പോൾ തന്നെ അതിഭയങ്കരമായിട്ട് എനിക്ക് വേദനിച്ചു. വേദനിക്കുകയും ചെയ്തു. എനിക്ക് തോന്നി അത് ഒടിഞ്ഞു, ടോസ് ഒടിഞ്ഞു. ഒടിയുകയും ചെയ്തു. എനിക്ക് ബ്ലഡ് സോക്സ് എല്ലാം നനയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, നിർത്തണോ, റെസ്റ്റ് ചെയ്യണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെയും അതെടുത്തു. പിന്നെ അതതുപോലെ അവിടെ തന്നെ പിന്നെയും. അന്നേരത്തേക്ക് ഞാൻ ദേഷ്യപ്പെട്ട് പറഞ്ഞു, പോ പിശാചേ എന്ന് പറഞ്ഞു. പോ പിശാചേ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ അതേൽ നിന്നുകൊണ്ട് തന്നെ കുറച്ചു നേരം ഓടാൻ തുടങ്ങി. അന്നേരം പിന്നെയും എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, നമുക്കത് നിർത്താം, നിർത്താം, ഹെൽപ്പ് വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഞാൻ പറഞ്ഞില്ല, let us continue doing this. അത് കഴിഞ്ഞിട്ട് ഞാനത് മറക്കുകയും ചെയ്തു. പിന്നെ വേറെ ഫേർണിച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറേ വേസ്റ്റിലൊക്കെ കൊണ്ട് കളയുകയൊക്കെ ചെയ്യായിരുന്നു. നല്ലതായിട്ട് അന്ന് കുറച്ച് ഫിസിക്കലായിട്ട് കുറച്ച് അധ്വാനം ഉണ്ടായിരുന്നു. അതെല്ലാം ചെയ്തു. അന്ന് വൈകിട്ട് ഞാൻ വന്നിട്ട് ഷൂസൊക്കെ മാറ്റിയിട്ട് സോക്സൊക്കെ മാറ്റിയിട്ട് നോക്കിയപ്പോൾ അവിടെ ഒരു ട്രേസ് പോലും ഇല്ല, ഒരു നനവും ഇല്ല, അവിടെ ഒരു മാർക്ക് പോലും ഇല്ല, ഒരു ഇത് വീണതായിട്ടോ ഒരു ചതവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അത് മാത്രമല്ല, പിറ്റേന്ന് രാവിലെ എണീറ്റപ്പോഴാണെങ്കിൽ പോലും അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ള വേദനയോ അത്രയും ഹെവി ഫർണിച്ചർ ലിഫ്റ്റ് ചെയ്തതിൻ്റെ ഒരു ശരീരവേദന ഒന്നുമില്ല, ഒന്നുമില്ല. അന്ന് ഞാൻ ജിമ്മിൽ പോയിട്ട് ഒരു മണിക്കൂറോളം കാർഡിയോ ചെയ്തു. അപ്പം അത് ഒന്നുകൂടെ ഓർക്കാൻ വേണ്ടിയിട്ട്, അത് അല്ലെങ്കിൽ തീർച്ചയായിട്ടും അത് കാല് പ്ലാസ്റ്റർ ഇടേണ്ട ഒരു അവസ്ഥയാണ്. പക്ഷെ ദൈവത്തിൻ്റെ വലിയ കരുണയില് ഒന്നും തന്നെ പറ്റിയില്ല, ഒരു പാട് പോലും ഇല്ലാതെ ദൈവം കാത്തു എന്നുള്ള, ശരിക്കും ഏഞ്ചൽസിനെ തന്നെ അയച്ചു കാത്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പൊ ഇത് ശനിയാഴ്ച ഞങ്ങളുടെ ഒരു ബൈബിൾ സ്റ്റഡി ഉണ്ട്, ഒരു ചെറിയൊരു ഗ്രൂപ്പാണ്. അപ്പം പഴയ ഫ്രണ്ട്സും പുതിയ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട്. അപ്പം ആ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ പോലാണ്. അപ്പം എല്ലാവരും കൂടെ കൂടിയിട്ട് ഞങ്ങൾ പഠിച്ച കാര്യങ്ങളും സാക്ഷ്യങ്ങളും ഒക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പം അത് പാൻഡമിക്കിൻ്റെ സമയത്ത് തുടങ്ങിയതാണ്. അപ്പം അന്ന് പള്ളികളൊക്കെ അടച്ച സമയത്ത് ബൈബിൾ മുഴുവനും എല്ലാവരും വായിക്കുകയും പിള്ളേരാണേലും ഉൾപ്പെടെ എല്ലാവരും വായിക്കുകയും അത് ഷെയർ ചെയ്യുകയും പഠിപ്പിക്കുകയൊക്കെ വേണമെന്നുള്ളൊരു രീതിയിൽ തുടങ്ങിയതാണ്. അതിപ്പം ആൾക്കാർ കൂടുതൽ കൂടുതൽ വരും. അപ്പം ആ ഒരു ഗ്രൂപ്പിൽ ഞാനിത് ഷെയർ ചെയ്തു. ഷെയർ ചെയ്ത് കഴിഞ്ഞു ഞാൻ ഈ സ്റ്റഡിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ റൂമിലോട്ട് വരുമ്പോഴത്തേക്ക് എനിക്ക് വേറൊരു മെസ്സേജ് വന്നു. അപ്പം ഇത് അറ്റൻഡ് ചെയ്ത് സൂരജ് എന്ന് പറഞ്ഞ് പണ്ട് മുതലേ എനിക്കറിയാവുന്ന ഒരാളാണ്. അപ്പം സൂരജ് മെസ്സേജ് ചെയ്തേക്കുവാണ്, സാറേ ഈ ബൈബിൾ സ്റ്റഡി നടക്കുന്നതിന് 2 ദിവസം മുമ്പ് പുള്ളി ജമ്പിങ് ജാക്സ് എക്സസൈസ് ചെയ്യുകയാണ്. അപ്പം എക്സസൈസ് ചെയ്യുമ്പോഴത്തേക്ക് പുള്ളിയുടെ ഏറ്റവും ഇളയ മോനിപ്പം 1-2 വയസ്സേ ആവുന്നുള്ളൂ. അപ്പം അവൻ്റെ ഒരു ട്രൈസൈക്കിൾ അവിടെ ഇരിപ്പുണ്ട്. പുള്ളി ജമ്പിങ് ജാക്സ് ചെയ്ത കൂട്ടത്തിൽ ഒരു പ്രാവശ്യം ചാടിയത് ഇവൻ്റെ ഈ സൈക്കിളിൻ്റെ പെഡലയിലാണ് കാല് പോയി തൊഴിച്ചത്. കാല് തൊഴിച്ചു. അതിയായ വേദന കൊണ്ട് പുള്ളി അവിടെ ആ സോഫയിലോട്ടും കിടപ്പായി. പിന്നെ അത് കഴിഞ്ഞിട്ട് പുള്ളിക്ക് കാല് താഴെ കുത്താൻ പറ്റുന്നില്ല, അതുപോലെ വേദന. അതുകൊണ്ട് നടക്കുന്നുണ്ട്, സ്റ്റെപ്സൊക്കെ കയറാൻ പാട്. അപ്പം അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ വൈഫ് എന്ന് പറയുന്ന ഒരു സീനിയർ നഴ്സിംഗ് പ്രൊഫഷണൽ, പുള്ളിക്കാരി അത് കണ്ടപ്പോഴേ പറഞ്ഞു ഇത് ഏതെങ്കിലും ഓർത്തോയെ കാണിക്കണം, ഇത് ബ്രോക്കൺ ആണ്. ആ സ്വെല്ലിങ്ങും എല്ലാം കണ്ടപ്പോഴേ പുള്ളിക്കാരി കണ്ടപ്പോഴേ പറഞ്ഞു ഇത് പ്രോബ്ലം ആണ്, എന്തെങ്കിലും ലിഗമെന്റെങ്കിലും ടോൺ ആണ്, ഇത് വെച്ചുകൊണ്ടിരിക്കല്ലെന്ന്. പുള്ളി പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ ബൈബിൾ സ്റ്റഡി തുടങ്ങുകയാണ്. അപ്പം അന്നേരം പുള്ളി ഷർട്ടൊന്നും ഇട്ടിട്ടില്ല. അപ്പം മോളെ കൊണ്ട് പോയി ഷർട്ടൊക്കെ മേടിച്ചു ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഈ ബൈബിൾ സ്റ്റഡി നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്, പ്യുവറായിട്ടുള്ള വേർഡ് പറയുന്നിടത്ത് എപ്പോഴും he will confirm, God will confirm. He works with them who are speaking the anointed word, and he works with them. He confirms his word with signs following. അടയാളങ്ങൾ അവിടെ ഉണ്ടാകും. ആ അടയാളങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് രോഗസൗഖ്യം തന്നെ. അവിടെ ഒരു കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവിടെ പരിഹരിച്ചിരിക്കും. അപ്പം ഈ ബ്രദറാണെങ്കിലും അത് അറ്റൻഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ചെയ്തെന്ന് പറഞ്ഞാൽ, സാറേ അത് കഴിഞ്ഞിട്ട് ഞാൻ എണീറ്റപ്പോഴത്തേക്ക് എനിക്ക് ഒരു പെയിനും ഇല്ല, ഒരു വേദനയില്ല, കാൽ ഒടിഞ്ഞു പോകുമെന്ന് പറഞ്ഞെടുത്ത് പുള്ളി എനിക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തന്നു. എനിക്ക് എണീറ്റ് നടക്കാൻ എന്നിട്ട് ഞാൻ സ്റ്റെപ്സ് കയറി ഇറങ്ങുകയൊക്കെ ചെയ്ത് എനിക്ക് ഒരു പെയിനും ഇല്ല എന്നുള്ളത്. ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നേരത്തെ ഞാൻ പള്ളിയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഈ അസുഖങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാവരും ഭയങ്കരമായിട്ട് ഫിസിക്കലി റിയാക്ട് ചെയ്യുകയൊക്കെ ചെയ്യും. എന്നിട്ട് അതിനെപ്പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യും. അതായത് എന്തൊക്കെ സേറ്റൻ അവരുടെ ലൈഫിൽ കൊണ്ടുവരുന്ന അതിനെപ്പറ്റി അവർ സാക്ഷ്യം പറയും. പക്ഷെ ദൈവം നടത്തിയ വിധങ്ങളെപ്പറ്റി ശരിക്കും അത്ഭുതങ്ങളും അടയാളങ്ങളായാലും ദൈവം നടത്തുന്നത് പലപ്പോഴും ആൾക്കാർ ഷെയർ ചെയ്യാറില്ല. ഇത് എനിക്ക് സംഭവിച്ചൊരു കാര്യം, ഇത് പല അനുഭവങ്ങളും ഞാനിപ്പോൾ ഷെയർ ചെയ്തു. ഇത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യേണ്ടതാണ്. കാര്യം പലരും ഇത് അറിയാതെ പോകുന്നുണ്ട്, മനഃപൂർവ്വം സേറ്റനെ അത് അറിയിക്കാതിരിക്കാൻ നോക്കുന്നുണ്ട്. So that he can control people, he can actually destroy people. വിശ്വാസികളുടെ ഇടയിൽ ശരിക്കും പറഞ്ഞാൽ അവർ കൂടുതൽ സംസാരിക്കേണ്ടത് അവർക്ക് കിട്ടിയ വിടുതലുകളെ പറ്റിയ, കിട്ടിയ സൗഖ്യങ്ങളെ പറ്റിയ, ദൈവം അവരെ നടത്തുന്ന വഴികളെ പറ്റി അവർ പറയേണ്ടത്. അല്ലാതെ സാത്താൻ അവരുടെ ജീവിതത്തിൽ അഡ്വാൻറ്റേജ് എടുക്കുന്ന കാര്യങ്ങളല്ല. വിശ്വാസികൾക്ക് അതിനെല്ലാം അതിജീവിക്കാൻ പറ്റും. ആ അതിജീവിച്ച കഥകളാണ് പറയുന്നത്. അല്ല കൊടുങ്കാറ്റ് വന്നു എൻ്റെ വീടും അടിസ്ഥാനമില്ലാത്തതുകൊണ്ട് അത് തകർന്നു പോയെന്നുള്ളതല്ല. ഞാൻ ദൈവത്തെ അനുസരിച്ചുകൊണ്ട്, കർത്താവിനെ അനുസരിച്ചുകൊണ്ട്, ഞാൻ കേൾക്കുക മാത്രമല്ല, ഞാനത് ശീലിക്കുകയും ചെയ്തുകൊണ്ട്, പാറമേൽ അടിസ്ഥാനമുള്ള വീടായതുകൊണ്ട് കാറ്റ് വന്നു, കൊടുങ്കാറ്റടിച്ചു, വെള്ളം പൊങ്ങി, പക്ഷെ ആ വീട് അവിടെ നിന്നു. ഇതായിരിക്കണം നമ്മുടെ സാക്ഷ്യം. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. Thank you.